നമസ്കാരം. കേരളത്തിലെ ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥയും ജീവിത സാഹചര്യങ്ങളെയും കുറിച്ച് പഠിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ ചെയർമാൻ ജസ്റ്റിസ് jbkoshy സാറാണ് ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. ബഹുമാനപ്പെട്ട jbkoshy sir, കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് മാത്രമല്ല, ഇന്ത്യയിലാകമാനം നോക്കിയാലും ക്രൈസ്തവരുടെ ജീവിതാവസ്ഥയും പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മീഷൻ ഇതുവരെയും നിയമിക്കപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങ് ഏതാണ്ട് 2.5 വർഷത്തോളം നീണ്ട പഠനവും ഗവേഷണവും റിപ്പോർട്ടും ഒക്കെ സമർപ്പിച്ചിട്ടുണ്ട്. പ്രധാന കണ്ടെത്തൽ അങ്ങയുടെ എന്താണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
ശരിക്കും പറഞ്ഞാലേ കേരളത്തിലെ ക്രൈസ്തവരുടെ കാര്യങ്ങൾ പഠിക്കാൻ ഒരു കമ്മീഷനെ നിയമിച്ചു. അത് ഞങ്ങൾ പഠിച്ചു, ഞങ്ങൾ പറഞ്ഞ പോയിന്റുകളൊക്കെ എഴുതി. അപ്പം ഞങ്ങൾ എന്തെല്ലാം ആവശ്യപ്പെട്ടോ അത് പറഞ്ഞ് 285ഓളം നിർദ്ദേശങ്ങൾ ഞങ്ങൾ പഠിച്ചു കൊടുത്തു. ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു. പക്ഷെങ്കിൽ ഞങ്ങളുടെ ജോലി റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അത് കൺസിഡർ ചെയ്യുകയും അത് വേണ്ട കാര്യങ്ങൾ നടത്തുകയും ചെയ്യേണ്ട സർക്കാരാണ്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ബെനിഫിറ്റ് കിട്ടാവുന്നവരാണ് സർക്കാരിൻ്റെ അടുത്ത് പ്രഷർ ചെലുത്തേണ്ടത്. എനിക്കതിലേക്ക് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ പല കാര്യങ്ങളും ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ റെഫറൻസ് ഓർഡറിൻ്റെ അകത്ത് പറഞ്ഞിരുന്നു, കുട്ടനാട്ടിലെ ക്രൈസ്തവരുടെയും മലയോര കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളടക്കമുള്ള തീരദേശവാസികളുടെയും കൺവേർട്ടഡ് ക്രിസ്ത്യൻസിൻ്റെയും ശോച്യാവസ്ഥയും പരിഗണിക്കണമെന്ന് പറഞ്ഞു. അതിൽ ഈ മലയോര കർഷകരുടെയും കുട്ടനാട്ടിലെയും തീരദേശവാസികളുടെയും പ്രോബ്ലംസ് എല്ലാം ഒന്നാണ്. ഇത് ക്രിസ്ത്യാനിയാണെങ്കിലും നായരാണെങ്കിലും ഈഴവനാണെങ്കിലും എല്ലാം ഒന്നാണ്. അതിന് നമ്മൾ പഠിച്ച് ഒത്തിരി എക്സ്പേർട്ടിനെ വിസ്തരിച്ച് വന്യമൃഗത്തിൻ്റെ ആക്രമണവും പിന്നെ ഗവൺമെൻറ് റിസർവേഷൻ ഇതൊക്കെ നമ്മുടെ ഫോറസ്റ്റ് കൺസർവേറ്റർ ഉൾപ്പെടെ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ ഉൾപ്പെടെ വിസ്തരിച്ച് നമ്മൾ നിർദ്ദേശം കൊടുത്തു. അതുപോലെ കുട്ടനാട്ടിലെ പ്രശ്നത്തിന് സയൻറ്റിസ്റ്റുകളെ വിസ്തരിച്ചു. കുട്ടനാട്ടിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ തന്നെ സയൻറ്റിസ്റ്റുകളുണ്ട്. അവർ റിസർച്ച് ചെയ്ത് അവരുടെ പഠിച്ചു. പഠിച്ച് എല്ലാം നമ്മൾ റിപ്പോർട്ട് കൊടുത്തു. അത് നടപ്പാക്കേണ്ട കാര്യങ്ങൾ. പിന്നെ വേറെ കാര്യം കൂടെ ഉണ്ട്. ഇപ്പം തന്നെ കുട്ടനാട്ടിലൊരു കാര്യം മാത്രം ഞാൻ പറയാം. ഉള്ള നദികളെല്ലാം കൂടി കൂടി ഒഴുകി വരിക, അപ്പോൾ എല്ലാം എക്കലെല്ലാം അടിച്ച് കേൾക്കുക, അത് ക്ലീൻ ചെയ്യണം. അങ്ങനെ പണം ചിലവുള്ള പരിപാടിയാണ്. അത് സർക്കാരിൻ്റെ പണം വേണം. ഇതൊക്കെ പല ആവശ്യങ്ങളുണ്ട്. പിന്നെ ഒരുപക്ഷെ ദളിത് ക്രൈസ്തവർക്ക് മറ്റുള്ള ക്രൈസ്തവക്കാരിലും കുറവാണെന്ന് പറഞ്ഞൊരു പരാതി പണ്ട് നരേന്ദ്രൻ കമ്മീഷനും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് തുല്യ ബെനിഫിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ സംവരണത്തിൽ ചില വ്യത്യാസങ്ങൾ വരുത്തേണ്ടി വരും. അത് മറ്റുള്ളവരെ അഫക്റ്റ് ചെയ്തെന്ന് വരും. വേറെ കാര്യങ്ങളായിട്ട് മറ്റുള്ളവരെ അഫക്റ്റ് ചെയ്യുന്നില്ല, ആർക്കും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. സുപ്രീം ഹൈക്കോടതി പറഞ്ഞു ന്യൂനപക്ഷങ്ങൾക്കുള്ള ബെനിഫിറ്റ് ജനസംഖ്യ അടിസ്ഥാനത്തിൽ കൊടുക്കണം, അത് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ കോടതി പറഞ്ഞു. പക്ഷെ അതിന്മേൽ ഗവൺമെൻറ് അപ്പീൽ പോയിട്ടുണ്ട്, അത് വേറെ കാര്യം. അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ റിപ്പോർട്ട് കൊടുത്തു.
അങ്ങ് അധ്യക്ഷനായിട്ടുള്ള ഈ കമ്മീഷൻ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം, സഭാ നേതൃത്വം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കണ്ടത്. ക്രൈസ്തവരുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
ഏറ്റവും കൂടുതൽ പഠിച്ച് പരാതി തന്നത് സീറോ മലബാർ സഭയാണ്. എല്ലാ രൂപതയിൽ നിന്നും അതാത് രൂപതയുടെ പ്രശ്നങ്ങൾ, ഇപ്പം എറണാകുളത്തെ പ്രശ്നത്തെക്കാട്ടി വ്യത്യസ്തമാണ് കാഞ്ഞിരപ്പള്ളിയിൽ ഉള്ളവരുടെ പ്രശ്നങ്ങൾ. അവർ നല്ലപോലെ പഠിച്ച് ഓരോ രൂപതയിൽ നിന്നും റിപ്പോർട്ട് തന്നു, പഠിച്ച് റിപ്പോർട്ട് തന്നു. അതുപോലെ കത്തോലിക്ക കോൺഗ്രസ് അവർ താലൂക്ക് അടിസ്ഥാനത്തിലും ഓരോ താലൂക്കിലും പ്രത്യേകം പ്രത്യേകം റിപ്പോർട്ട് തരികയും ഓരോ താലൂക്കിലെയും വ്യത്യാസങ്ങളനുസരിച്ച് അവരെ റിപ്പോർട്ട് തന്നു. ലത്തീൻ സഭയും അതുപോലെ തന്നെ പഠിച്ച് തീരദേശവാസികളുടെ പ്രോബ്ലവും മറ്റൊക്കെ പറഞ്ഞു. പാലാ രൂപതയിൽ നിന്ന് കൂടുതലും ദളിത് ക്രൈസ്തവരുടെ കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ ഓർത്തഡോക്സ് സഭയിലെ ശ്രീബാദാസ് സമൂഹം എന്ന് പറഞ്ഞൊരു ചെറിയുണ്ട്. ഇപ്പം ഓർത്തഡോക്സ് സഭയിൽ നിന്ന് കൺവേർഷനൊന്നും അങ്ങനെ ഇല്ല. പിന്നെ CSIക്കാർ പറഞ്ഞു. ഞങ്ങളൊരു കാര്യം പറഞ്ഞു, ഈ ദളിത് ക്രൈസ്തവർക്ക് സംവരണം കൊടുക്കണമെന്ന് പറയുന്നു, അപ്പോൾ ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനിലും കൊടുക്കണമെന്ന് പറഞ്ഞത് ഒരു ചെറിയൊരു സംവരണം CSI കൊടുക്കുന്നുണ്ട്, ചെറിയൊരു സംവരണം. അപ്പം അതിനൊരു സംവരണം കൊടുക്കും. നമ്മൾ എടുക്കുന്നുണ്ടെന്ന് ഒരു ചുമ്മാ പറഞ്ഞാൽ പോരാ, ഒരു സംവരണം കൊടുക്കണം. എലിജിബിളായിട്ട് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഒരു സംവരണം സ്കൂളിലൊക്കെ അപ്പോയിൻമെൻ്റൊക്കെ വരുമ്പം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗവൺമെൻറ്റിനൊക്കെ കൊടുത്ത് എന്താണെന്നൊക്കെ പറയാൻ കമ്മീഷൻ റിപ്പോർട്ടൊന്നും ഞങ്ങൾ പറയാറില്ല.
ആ കാര്യത്തിൽ തുറന്നു പറയാൻ അങ്ങേക്ക് പരിമിതി ഉണ്ടെന്നറിയാം.
പരിമിതിയുണ്ട്.
എങ്കിലും മനസ്സിലാക്കുന്ന ഏതാണ്ട് 5 ലക്ഷത്തിലധികം നിവേദനങ്ങൾ അങ്ങയുടെ ഈ കാലഘട്ടത്തിൽ പഠിക്കുന്നതിന്
5 ലക്ഷത്തിൽ അതിലൊക്കെ ധാരാളമുണ്ട്. കാരണം ഞങ്ങളുടെ സ്റ്റാഫ് എല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റാഞ്ഞുകൊണ്ട് ആലഞ്ചേരി പിതാവിനോട് ഞാൻ അപേക്ഷിച്ചു, കുറച്ച് സഹായത്തിന് ആൾക്കാരെ വിടണം. കുറച്ച് പേരെ വിട്ടു ഞങ്ങളെ ഇതൊക്കെ ഒന്ന് ക്രോഡീകരിച്ചു വെക്കാനായിട്ട്.
വിട്ടുതന്നു.
നല്ലപോലെ ജോലി ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ജേക്കബ് പുന്നൂസ് പുള്ളി നല്ലപോലെ വർക്ക് ചെയ്തു. നല്ലപോലെ വർക്ക് ചെയ്തിട്ട് പിന്നെ ഓരോ ഭാഗത്തെക്കുറിച്ചൊക്കെ പഠിച്ച് തന്നു. നമ്മളെക്കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്തു. പിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ വൃത്തിയായിട്ട് ചെയ്യുക. ഇത് അതോടുകൂടി എൻ്റെ ഒഫീഷ്യൽ പരിപാടി കഴിഞ്ഞു,
അവസാനിച്ചു. സംസ്ഥാന സർക്കാർ ഇപ്പൊ പറയുന്നത് ഈ കമ്മീഷനിലെ JB Koshy കമ്മീഷനിലെ നിർദ്ദേശങ്ങളിലെ കുറേയേറെ ഭാഗങ്ങൾ നടപ്പാക്കി കഴിഞ്ഞു എന്ന് പറയുന്നു. അതിനെക്കുറിച്ചുള്ള അങ്ങയുടെ പരാമർശം എന്താണ്?
അത് ഞാനെങ്ങനെ അറിയണേ? കാരണം എനിക്ക് ബെനിഫിറ്റ് കിട്ടുന്ന യാതൊരു റിപ്പോർട്ടും അതിനകത്ത് പറഞ്ഞിട്ടില്ല. അപ്പം നടപ്പാക്കുകയോ എങ്ങനെ നടപ്പാക്കി എന്നുള്ളതൊക്കെ ഞങ്ങളെ അറിയിച്ചിട്ടില്ല, അറിയേണ്ട കാര്യവുമില്ല. നടപ്പാക്കി എന്ന് പറയണം, നടപ്പാക്കിയെങ്കിൽ നല്ലത്. ഇപ്പം തന്നെ ചിലപ്പോൾ പട്ടയമൊക്കെ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പ്രത്യേകിച്ച് കുട്ടനാട്ടിലും മലയോര പ്രദേശങ്ങളിലെ പട്ടയം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കൊടുത്തോ ഇല്ലയോ നമുക്കറിയത്തില്ല, കൊടുത്തെങ്കിൽ ഭാഗ്യം.
ഭാവിയിലുള്ള ഒരു ക്രൈസ്തവർ നേരിടുന്ന ഒരു പ്രശ്നം യൂത്ത് മൈഗ്രേഷനാണ്. അത് പണ്ടുള്ളതിനേക്കാൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതിന് ഇപ്പം അവർക്ക് കേരളത്തിൽ കിട്ടി ജോലി കിട്ടിയില്ലെങ്കിൽ അവരെന്ത് ചെയ്യാൻ പറ്റും? പണ്ടത്തെ പോലെയല്ല യൂത്ത് ഇപ്പോൾ പുറത്തു പോകുമ്പോഴേ. ഇപ്പം നേരത്തെ ഓർത്തഡോക്സ് സഭയ്ക്കാണെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും പള്ളിയുണ്ട്. ഇപ്പോൾ ഡൽഹിയിൽ തന്നെ 18 സ്കൂളുണ്ട്. ഇപ്പോഴാണ് സീറോ മലബാർ സഭയ്ക്ക് പെർമിഷൻ കിട്ടിയത്.
അതെ.
അപ്പോൾ അതോടുകൂടി അവിടെ നല്ലൊരു സ്ട്രോങ് ബേസ് ഉണ്ടാകില്ല. ഇപ്പം ഷിക്കാഗോയിലെ സീറോ മലബാർ സഭയുടെ ഇത് വന്നപ്പം 10,500 ആൾക്കാർ ആ ഇടവകയിൽ തന്നെയുണ്ട്. അവർ വലിയൊരു സ്ട്രോങ് ഫോഴ്സായി. അപ്പം അവർ കാശുള്ളവർ ഈ ഇഷ്ടം നമ്മുടെ കൺവേർഷൻ വരുമ്പം അവർ നമ്മുടെ സഭയുടെ പ്രസ്ഥാനങ്ങൾക്ക് സഹായം ചെയ്യും. അപ്പം അത് ദോഷവും ഗുണമൊക്കെ ഉണ്ട്. ഇവിടെ ആളില്ല എന്നുള്ളൊരു കാര്യം, ആളില്ലെങ്കിലും അവർ ജീവിക്കണ്ടേ? ഇവിടെ ജീവിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ജോലിയില്ലാതെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരാൾക്ക് തന്നെ ഇപ്പം ഇത് പണ്ടൊക്കെ വിദ്യാഭ്യാസത്തിന് കാശ് ചിലവാകില്ലായിരുന്നു. ഇപ്പം കാശൊക്കെ ഒത്തിരി ചിലവാക്കിയാൽ പഠിക്കണ്ടേ? അപ്പം രണ്ട് പിള്ളേരുണ്ടെങ്കിൽ അതിനുള്ള വരുമാനം വേണം. ഭാര്യയും ഭർത്താവും ജോലി ചെയ്താലും തികയത്തില്ല. അതുപോലെ വിലക്കൂടലും ഒക്കെയാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് അവരെങ്കിലും കാശുണ്ടാക്കി ജീവിക്കട്ടെ. പിന്നെ ഇവിടെ ചിലപ്പോൾ അപ്പനും അമ്മയൊക്കെ ഒറ്റയ്ക്കാകുന്നു, ഒഴിവുണ്ട്. അത് സഭയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അതിനൊക്കെ എന്തെങ്കിലും ചെയ്യണം. പിന്നെ പുറത്തു പോകുന്നവരെ ഈ ചില ക്രിസ്ത്യമെന്ന് പറയാൻ പറ്റത്തില്ല, ചില സഭക്കാരൊക്കെ വഴിതെറ്റിക്കുന്നുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ മക്കൾ അതിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒടുവിൽ അപ്പനും അമ്മയും അതിലോട്ടായി പോകും. അങ്ങനെ ഒത്തിരി പേര് മാറുന്നുണ്ട്. ഒരു കാര്യമുള്ളത്, നമ്മുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പുറമെ കാണിക്കത്തില്ല. പട്ടിണി ഇരുന്നാലും ഒരാളോട് ചോദിക്കില്ല. ആശുപത്രി പോകാൻ കാശ് ഡോക്ടറെ തരണം, ചിലപ്പോൾ കൊടുക്കാൻ തയ്യാറുള്ളവർ കാണും, ഇവർ പറയില്ല. ഉള്ളത് കൊണ്ട് കാണാം എന്ന് പറയുന്ന കുറച്ച് പേരുണ്ട്. ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് നാണം കേടാണ്. അങ്ങനത്തെയുള്ള ഫോൾസ് പ്രസ്റ്റേജ്. പിന്നുള്ള അസൂയ, ഒരുത്തൻ നന്നാകാൻ വേറൊരു സമ്മതിക്കത്തില്ല. ഈ ഞണ്ടിനെക്കാട്ടിലും വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ഡിനോമിനേഷൻ ഫൈറ്റ്, ഇപ്പം കത്തോലിക്ക സഭ ലത്തീനാണെങ്കിലും മലങ്കരയാണെങ്കിലും സീറോ മലബാർ ആണെങ്കിലും വിശ്വാസം ഒന്നാണ്, ആചാരങ്ങളിൽ വ്യത്യാസമുണ്ടെന്നുള്ളേ ഉള്ളൂ. പക്ഷേ ഈ ഡിനോമിനേഷൻസുകൾ തമ്മിൽ വഴക്കുണ്ട്. ഉള്ളിൽ, പുറമെ കാണിക്കത്തില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ പരസ്പരം വേല വെക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു ഫാക്റ്റാണ്. പിന്നെ ഓരോ ഇതിൻ്റെ അകത്ത് ഇപ്പം തന്നെ എറണാകുളത്ത് കണ്ടില്ലേ, കിഴക്കോ അങ്ങോട്ട് തിരിഞ്ഞു പോകണം, ഇങ്ങോട്ട് തിരിഞ്ഞു പോകണം, ഓരോ ഇതിലും ഫൈറ്റ്. എന്നിട്ട് അത് വാദിക്കുന്നവരെല്ലാം അതിനുവേണ്ടി ചാകാൻ കിടന്ന് ബഹളം വെക്കും. അങ്ങ് വാശി, അതൊരു വലിയൊരു വാശിയാണ്.
ഉവ്വ.
അത് ആവശ്യമില്ലാത്ത ഓരോ ഇടവകയിലും പ്രോബ്ലമുണ്ട്. ഓരോ ഇടവകയിലും, എല്ലാ ഇടവകയിലും, എല്ലാ സഭകളിലും, എല്ലാ ഇടവകയിലും ചിലപ്പോൾ ചില നേതാക്കന്മാരുണ്ട്. ഇവർ പറയുന്ന പോലെ അച്ഛൻ കേട്ടില്ലെങ്കിൽ അയാൾ അച്ഛനെ വഴക്ക് പറയും.
ആ.
പിന്നെ അച്ഛനെക്കുറിച്ച് ഓരോ കഥകൾ പറയും. ഇപ്പം പ്രത്യേകിച്ച് അച്ഛനോട് ഇഷ്ടക്കേടില്ലെങ്കിൽ ഒരു പെണ്ണു വിഷയം ഒരു കഥ ഉണ്ടാക്കിയാൽ മതി, ചുമ്മാ പറഞ്ഞാൽ ഉണ്ടാക്കിയാൽ മതി, ഉടനെ എല്ലാവരും കൂടെ അച്ഛനെതിരാകും.
ഉവ്വ.
ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. വാട്സപ്പിൽ ഒക്കെ ചുമ്മാ ആവശ്യമില്ലാത്ത പരാതികൾ ഒക്കെ വരും. പിന്നെ അച്ഛന്മാരും ഈ പരാതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേൾക്കാൻ തയ്യാറാകണം. They also should hear. നമുക്ക് പല പ്രശ്നങ്ങൾ കാണും, അതൊക്കെ കേൾക്കാൻ തയ്യാറാകണം. ഇപ്പം ഓർത്തഡോക്സ് സഭയിൽ കുർബാന കൈക്കൊള്ളണമെങ്കിൽ ഒന്നിൽ കുമ്പസാരിക്കണം, അല്ലെങ്കിൽ അടുത്തിടെ കുമ്പസാരിച്ചിട്ട് കുർബാന തുടങ്ങുന്നതിന് മുമ്പേ വന്ന അച്ഛൻ ഒരു റൂഷ്മായി തലയിൽ, അപ്പം ഇടയ്ക്ക് വന്നാൽ കിട്ടത്തില്ല. തുടക്കത്തിൽ റൂഷ്മായി, കാരണം അത് ഇത് പുറത്തുള്ള മനസ്സോട് മനസ്സുകൂടാതെ അറിവോട് അറിവുകൂടാതെയും ഈ ചെയ്തിട്ടുള്ള പാപങ്ങൾ പൊറുക്കാൻ യേശുവിൻ്റെ ദൈവം ശിഷ്യന്മാർക്ക് കൊടുത്ത അധികാരം ഉപയോഗിച്ചാൽ എന്ന് പറഞ്ഞൊരു റൂഷ്മായി പിതാവിനും പുത്രനും ബസ്സും എന്നിട്ടേ കുർബാന കൊടുക്കത്തു. പക്ഷെ കുർബാന അനുഭവിക്കണമെങ്കിൽ 6 മണിക്കൂർ ഫാസ്റ്റിംഗ് വേണം, മിനിമം 4 വേണം.
ആ.
അപ്പോൾ അതിരാവിലെ കുർബാന നടക്കത്തുള്ളൂ. ചില പള്ളികളിലൊക്കെ ടൗണിലൊക്കെ വൈകിട്ട് നടത്തുന്നുണ്ട്. പക്ഷെ അവരോട് പറയും ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ടൊന്നും കഴിക്കരുതെന്ന് പറയും. അപ്പം ഇങ്ങനെ ഒത്തിരി സ്ട്രിക്റ്റ് നിയമങ്ങളുണ്ട്. അത് ഇപ്പം നിയമങ്ങൾ കൂടുമ്പോൾ നിയമലംഘനവും കൂടും.
ആ.
അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഓർത്തഡോക്സ് സഭയിലൊക്കെ ഒത്തിരി ചിട്ടകളുണ്ട്.
ഈ ചിട്ടകളും നിയമങ്ങളും ഒക്കെ നമ്മുടെ വിശ്വാസത്തിനും വിശ്വാസത്തിന്റെ പരിപാലനത്തിനും നല്ലതാണ്.
വിശ്വാസത്തിൻ്റെ പരിപാലിക്കുന്നത് നല്ലതാണ്, കാരണം അത് ഒബേ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. നീണ്ട നീണ്ട പ്രാർത്ഥനകൾ, അപ്പം സീറോ മലബാർ സഭയിലും അതുപോലായി നീണ്ട നീണ്ട പ്രാർത്ഥനകൾ.
ഉവ്വ.
അപ്പം നിങ്ങൾ പറയാറുണ്ട്, രാവിലെ പറയും, കാലമൊക്കെയിലും നേരമൊക്കെയിലും നാം ജീവനോടിരിക്കുന്ന സമയമൊക്കെയിലും എല്ലായ്പ്പോഴും നിന്നെ സ്തുതിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും ചെയ്യും. ഇതൊക്കെ
ഉവ്വ.
റെപ്പറ്റീഷൻ. അത് പൗരസ്ത്യ രീതിയാണ്. ആരാധന എന്ന് പറയുന്നത് പൗരസ്ത്യ രീതിയാണ്.
നീണ്ട പ്രാർത്ഥനകൾ, നോമ്പാചരണങ്ങൾ.
നീണ്ട പ്രാർത്ഥന.